ഹായ് കൂട്ടുകാരെ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുക തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്ന ഒരു പ്രിൻസസ് കട്ട് മോഡൽ വരുന്ന ഒരു ഫ്രോക്കാണ് തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലൊരു പഴയ സാരി, അതായത് അതിൻ്റെ ഇടയ്ക്കൊക്കെ നമുക്ക് കീറിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ വിത്ത് ലൈനിങ് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ പഴയ സാരിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കളയാൻ വെച്ചേക്കുന്നതാണെങ്കിൽ ഇതേ രീതി ചെയ്തെടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല വൃത്തിയുള്ള ഒരു അടിപൊളി ടോപ്പ് നിങ്ങൾക്ക് പുതിയതുപോലെ തന്നെയായി കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സാരിയുടെ മുന്താണി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സാരിക്ക് മുകൾ ഭാഗത്തും അതുപോലെ തന്നെ അടിഭാഗത്തും ബോർഡറുണ്ട്, ഗോൾഡൻ ബോർഡർ. അപ്പം നമ്മൾ അതും കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അതുപോലെ തന്നെ കീറിയിട്ടുള്ള ഭാഗങ്ങൾ അതും നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം മിച്ചമുള്ള ഭാഗത്താണ് നമ്മൾ നമ്മുടെ പ്രിൻസസ് കട്ടിൻ്റെ ഫ്രോക്ക് തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് ആദ്യമേ തന്നെ നമ്മൾ മുന്താണി കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബോർഡറും രണ്ട് സൈഡിലെ ബോർഡറും കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ തയ്ക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മൾ ബോർഡറൊക്കെ കട്ട് ചെയ്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ലൈനിങ്ങിലാണ് അടയാളപ്പെടുത്തുന്നത്. അതിന് ശേഷമാണ് നമ്മൾ സാരിയുടെ ക്ലോത്തിൽ വെച്ച് അടയാളപ്പെടുത്തുന്നത്. ആദ്യമേ തന്നെ നമ്മൾ ഷോൾഡറാണ് മാർക്ക് ചെയ്യുന്നത്. ഷോൾഡർ നമ്മൾ ആറര ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ചെസ്റ്റ് അളവെന്ന് പറയുമ്പോൾ മുപ്പത്തി രണ്ട് ഇഞ്ചാണ്. അതിനുശേഷം നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ കൈക്കുഴിയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കൈക്കുഴി നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ആറ് ഇഞ്ചാണ് നമ്മൾ കൈക്കുഴി മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതുപോലെ ഒന്ന് നമ്മൾ വരച്ച് കൊടുക്കണം. കാരണം നമുക്ക് ചെസ്റ്റ് അടയാളപ്പെടുത്താനായിട്ടാണ്, ചെസ്റ്റ് ലൈനിന് വേണ്ടിയാണ് അങ്ങനെ വരച്ച് കൊടുക്കാൻ പറഞ്ഞേക്കുന്നത്. അതിനുശേഷം കഴുത്തിൻ്റെ വിരിവെന്ന് പറയുമ്പോൾ നമ്മൾ മൂന്നിഞ്ചാണ് കഴുത്തിൻ്റെ വിരിവെടുക്കുന്നത്. അതുപോലെ തന്നെ പറയാൻ വിട്ടുപോയൊരു കാര്യം, നമ്മൾ ഫ്രണ്ട് പാർട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ തുണി രണ്ടായിട്ട് മാത്രം മടക്കിയിട്ടാൽ മതി. ബാക്ക് പീസ് നമ്മൾ വേറെയാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കഴുത്തിൻ്റെ വിരിവ് മൂന്ന് മാർക്ക് ചെയ്തു. കഴുത്തിൻ്റെ ഇറക്കം എന്ന് പറയുമ്പോൾ നമ്മൾ ആറ് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ശ്രദ്ധിക്കണം, ഫ്രണ്ടിൽ മാത്രമാണ് നമ്മൾ ആറ് ഇഞ്ച്, ബാക്കിൽ നമ്മൾ വേറെ അളവാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കഴുത്തെന്ന് പറയുന്ന റൗണ്ട് നെക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ റൗണ്ട് നെക്കാണ്. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യമേ ഞാൻ വീനെക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം വീണ്ടും ഞാനത് മാറ്റിയതിന് ശേഷം നമ്മൾ റൗണ്ട് നെക്ക് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ യോക്കിൻ്റെ അളവ് എത്രയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. യോക്കിൻ്റെ അളവ് നമ്മൾ പതിമൂന്നര ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, പതിമൂന്നര ഇഞ്ചെന്ന് പറയുമ്പോൾ നമ്മൾ യോക്കും അതുപോലെ തന്നെ സ്കേർട്ട് പാർട്ടും കൂട്ടിയടിക്കുമ്പോൾ അവിടെ ഒരു അര ഇഞ്ച് പോകും. അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ അവിടെ അര ഇഞ്ച് പോകും. അപ്പോൾ അതെല്ലാം കൂട്ടിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾ യോക്കിൻ്റെ അളവ് അടയാളപ്പെടുത്താൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ യോക്കിൻ്റെ അളവ് എടുത്തതിന് ശേഷം ഇതുപോലൊരു ലൈൻ വരച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേസ്റ്റ് അളവൊക്കെ മാർക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ മാർക്ക് ചെയ്യുന്ന ഒരു മൂന്നര ഇഞ്ച് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നു പ്രിൻസസ് കട്ടിംഗ് ആണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആ മൂന്നര ഇഞ്ചിൽ നിന്ന് നേരെ മുകളിലോട്ട് നമ്മളൊരു നാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ നാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ നാലിഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ, അതായത് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ വീണ്ടും നമ്മൾ ടേപ്പ് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് ഇഞ്ച് നമ്മൾ മുൻപോട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ കൈക്കുഴിയും കൂടെ മാർക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കൈക്കുഴിയുടെ ഭാഗത്തു നിന്നുള്ള അളവെടുക്കുന്നത്. അത് ഒരു ഇഞ്ച് ഇതുപോലെ നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ കൈക്കുഴി വരച്ച് കൊടുക്കണം. അപ്പോൾ ഫ്രണ്ട് ഭാഗമാകുമ്പോൾ നമ്മൾ കൈ കുഴിച്ച് വരയ്ക്കാനായിട്ടും കൂടെ ശ്രദ്ധിക്കണം. അപ്പോൾ അത് നിങ്ങൾ ഒന്നെങ്കിൽ ഇപ്പോൾ ചെയ്യണമില്ലെങ്കിൽ തയ്ക്കാൻ നേരത്താണേലും മാർക്ക് ചെയ്ത് കൊടുത്താൽ മതിയായിരിക്കും. അപ്പോൾ നമ്മൾ കൈക്കുഴി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഈ മാർക്ക് ചെയ്യുന്ന പോലെ കൈക്കുഴിയുടെ ഭാഗത്തു നിന്ന് ഇതുപോലെ ടേപ്പ് വെച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾ ചെരിച്ച് മാർക്ക് ചെയ്യണം. അതായത് നമ്മൾ നാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തല്ലോ, അപ്പോൾ ആ നാലിഞ്ചിലോട്ട് കൈക്കുഴിയുടെ ഭാഗത്തു നിന്ന് ഇതുപോലെ നിങ്ങളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് പ്രത്യേകിച്ച് അളവ് പറയുന്നില്ല, കാരണം ഓരോരുത്തരുടെ യോക്കിൻ്റെ അളവനുസരിച്ച് ഇതിൻ്റെ മാർക്കിങ് മാറും. അതുകൊണ്ടാണ് ഞാൻ കൃത്യം പറയാത്തത്. ആ മൂന്നര ഇഞ്ച് എന്ന് പറയുന്ന ഫിക്സഡാണ്, എല്ലാവർക്കും നമുക്ക് മൂന്നര ഇഞ്ച് തന്നെ എടുക്കാം. പിന്നെ ഒരുപാട് വണ്ണം ഉള്ളവർക്കാണെങ്കിൽ അത് നാലിഞ്ച് വരെ നാലര ഇഞ്ചൊക്കെ വരെ പോകാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ആ രണ്ടിഞ്ച് നമ്മൾ എക്സ്ട്രാ എടുത്തില്ലേ, ആ രണ്ടിഞ്ചിന് ഇതുപോലെ വളച്ചും കൂടെ ഒന്ന് വരച്ചു കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ഷേപ്പിൽ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ആദ്യമേ നിങ്ങൾ ചെരിച്ച് വരച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു ഷേപ്പിൽ നിങ്ങൾ വരച്ച് കൊടുത്താൽ മതിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ആദ്യമേ ഷേപ്പിന് വരയ്ക്കാൻ അറിയത്തില്ലാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ചെരിച്ച് വരച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ആ ഷേപ്പിന് നിങ്ങൾ വരച്ച് കൊടുത്താൽ മതി. ഇനി നമ്മൾ ചെസ്റ്റ് അളവാണ് മാർക്ക് ചെയ്യുന്നത്. എട്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. എക്സ്ട്രാ നമ്മളൊരു രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പിനും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട നമ്മൾ ഇതൊരു ഈ ഒരു പാർട്ട് എന്ന് പറയുന്നത് കട്ട് ചെയ്തതിന് ശേഷം സെപ്പറേറ്റ് ആണ് കൂട്ടി പിടിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളത് കൂട്ടിയടിക്കാൻ വേണ്ടി ഒരു അര ഇഞ്ച് എക്സ്ട്രാ നമ്മൾ കൂടുതൽ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഏറ്റവും അടിഭാഗത്ത് നമ്മൾ വേസ്റ്റിൻ്റെ അളവാണ്. വേസ്റ്റിൻ്റെ അളവ് നമ്മൾ ഏഴര ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ എക്സ്ട്രാ നമ്മൾ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും അതുപോലെ തന്നെ രണ്ട് ഇഞ്ച് നമ്മളിവിടെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ അതും കൂടെ കൂട്ടി രണ്ട് ഇഞ്ചും ടോട്ടൽ നാലിഞ്ചാണ് വേണ്ടത്. അതിനുശേഷം ഇതുപോലെ നിങ്ങൾ ചെരിച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതായത് നമ്മൾ മാർക്ക് ചെയ്ത പോയിന്റുകൾ തമ്മിലൊന്ന് മാർക്ക് ജോയിൻ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ടേപ്പ് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു ഒരു ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലൊന്ന് മാർക്ക് ചെയ്യണം. ഇതേ രീതി മാർക്ക് ചെയ്തെങ്കിൽ മാത്രമാണ് നമ്മുടെ യോക്കിൻ്റെ അതുപോലെ തന്നെ സ്കേർട്ടും കൂട്ടി അടിക്കുമ്പോൾ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. ഇല്ല തയ്ക്കുമ്പോൾ തന്നെ തുണി അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞിരിക്കുന്നതായിട്ട് തോന്നും. അപ്പോൾ ഇതേ രീതി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. ഇനി വേണം നമ്മൾ ഫ്രണ്ടിലെ കൈക്കുഴി കുഴിച്ച് വരയ്ക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് മുൻപ് വരച്ചിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ഈ ഒരു സമയത്താണേലും മതി. ഇല്ലെങ്കിൽ നിങ്ങൾ തയ്ക്കാൻ നേരത്താണേലും നിങ്ങൾ കുഴിച്ച് വരച്ച് കൊടുത്തതിന് ശേഷം മാത്രമാണ് ഫ്രണ്ട് പീസ് തയ്ക്കാൻ പാടുള്ളൂ. ഇല്ലേ കൈക്കുഴിയുടെ ഭാഗത്ത് ചുളിവ് വരും. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലൈനിങ്ങിലാണ് ആദ്യമേ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി ഇതേ രീതിയിൽ തന്നെ നമ്മൾ സാരിയെ വെച്ച് കൊടുത്തതിന് ശേഷം അതേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതാണ്. ഇനി നമ്മൾ ബാക്കിലെ അളവാണ് മാർക്ക് ചെയ്യുന്നത്. അത് നമ്മൾ തുണി രണ്ടായിട്ട് മാർക്ക് ചെയ്ത് ഇട്ടതിന് ശേഷമാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ കൈക്കുഴിയുടെ ഭാഗവും കഴുത്തിൻ്റെ ഭാഗവും എല്ലാം സെയിം അളവാണ്. കഴുത്തിൻ്റെ ഇറക്കം മാത്രമാണ് നമുക്ക് മാറ്റമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാഞ്ഞത്. കഴുത്തിൻ്റെ ഇറക്കം നമ്മൾ നാലിഞ്ചാണ് വെച്ച് കൊടുക്കുന്നത്. മൂന്നര ഇഞ്ച് നമ്മൾ ഫ്രണ്ടിൽ മാർക്ക് ചെയ്ത പോലെ നമ്മൾ ഇവിടെ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യണം. ഇവിടെ നമ്മൾ ബാക്കിൽ ടക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് മുകളിലോട്ട് നമുക്കൊരു നാലര ഇഞ്ച് അഞ്ച് ഇഞ്ചൊക്കെ വരെ നിങ്ങൾക്ക് ടക്കിൻ്റെ അളവ് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ തയ്യൽ തുമ്പ് എക്സ്ട്രാ രണ്ട് മാത്രമാണ് എടുക്കുന്നുള്ളൂ. വേസ്റ്റിൻ്റെ അളവ് നമ്മൾ എക്സ്ട്രാ രണ്ട് ഇഞ്ചോളൂ. ഫ്രണ്ടിൽ നമുക്കത് മാറ്റമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ രണ്ടും രണ്ടായിട്ടിട്ട് കട്ട് ചെയ്തെടുത്തേക്കുന്നത്.
അങ്ങനെ നമ്മൾ ചെസ്റ്റ് അളവും വേസ്റ്റ് അളവും മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ നമ്മളൊന്ന് കറക്റ്റ് വരച്ച് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം കൈക്കുഴിയും കൂടെ നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. ബാക്കിലായതുകൊണ്ട് നമ്മൾ കൈക്കുഴി കുരി കുഴിച്ചൊന്നും വരച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ടക്കിൻ്റെ ഭാഗം രണ്ട് സൈഡിൽ നിങ്ങൾ മാർക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു സൈഡിൽ മാത്രമേ ഞാൻ മാർക്ക് ചെയ്ത് കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ തയ്ക്കുമ്പോൾ രണ്ട് സൈഡിൽ മാർക്ക് ചെയ്തെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഒരേ അളവിൽ തന്നെ ടക്കിൻ്റെ അളവ് വരത്തുള്ളൂ. അപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ലൈനിങ് തുണി നമ്മൾ സാരിയുടെ പുറമേ വെച്ചതിന് ശേഷം നമ്മൾ അതേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ നമ്മുടെ സാരിയുടെ കുറച്ച് ഭാഗം കീറിയിട്ടുണ്ട്. അപ്പം ആ ഒരു ഭാഗമൊക്കെ നിങ്ങൾ കൃത്യമായിട്ടും വെച്ച് നോക്കിയതിന് ശേഷമാണ് നിങ്ങൾ തയ്ക്കാൻ പാടുള്ളൂ. നല്ല സാരിയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇതൊരു പോയ സാരിയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു. അപ്പം അപ്പോൾ മാക്സിമം തുണി വേസ്റ്റ് ആകാതെ നമ്മളെടുത്ത് തയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം നമുക്ക് അമ്പർല ഉടുപ്പാന്ന് പറഞ്ഞു. അപ്പോൾ മാക്സിമം നമുക്ക് വിരിവ് കിട്ടാനായിട്ടാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പം മുന്താണി നമ്മൾ ബോർഡറൊക്കെ കട്ട് ചെയ്ത് കളയുമ്പോൾ തന്നെ തുണിയുടെ വിരിവ് നമുക്ക് കുറവാണ്. അപ്പോൾ ഇതേ അളവിൽ തന്നെ വെച്ചതിന് ശേഷം നമുക്കിത് ഇതും കൂടെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്കേർട്ടിൻ്റെ ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് തുണി നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം ജസ്റ്റ് അതൊന്ന് കോണായിട്ടൊന്ന് മടക്കിയിട്ടുള്ളൂ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടില്ല, തുണി നമ്മൾ ആദ്യമേ രണ്ടായിട്ട് മടക്കിയിട്ട് വീണ്ടും അത് ഇങ്ങനെ മടക്കുന്നതിനാണ് നമ്മൾ കോണോട് കോണ് ചേർത്ത് മടക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അറിയില്ലാത്തവർ കാണും, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ മുകൾ ഭാഗത്തെ ബോർഡർ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ മടക്കിയിട്ടേക്കുന്നത്. അപ്പോൾ ബോർഡർ ഇല്ലാത്തവരാണ് കറക്റ്റായിട്ട് മടക്കുക. അപ്പം ബോർഡർ നമ്മൾ ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ടാണ് നമ്മൾ ഇതേ രീതിയിൽ സൈഡിൽ മാർക്ക് ചെയ്തേക്കുന്നത്. ഇനി നമ്മൾ വേസ്റ്റ് അളവ് എത്രയാണോ അതിനെ നാലായിട്ട് ഭാഗിച്ചതിന് ശേഷം എക്സ്ട്രാ ഒരു രണ്ട് ഇഞ്ചും കൂടെ കൂട്ടിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾ അടയാളപ്പെടുത്താൻ പാടുള്ളൂ. അപ്പോൾ വേസ്റ്റ് അളവിനെ നമ്മൾ എട്ടാണ് എടുത്തത്. എട്ടിൻ്റെ കൂടെ നമ്മളൊരു രണ്ടിഞ്ചും കൂടെ കൂട്ടി പത്തിഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇറക്കം എത്രയാണെന്ന് നോക്കിയതിന് ശേഷം അത് റൗണ്ടായിട്ട് കറക്റ്റ് മാർക്ക് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ നമ്മൾ സൈഡിലെ ബോർഡർ ഇത് കട്ട് ചെയ്തേക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നെ ഒറ്റ പീസാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്, അത് നമ്മൾ സെപ്പറേറ്റ് ആക്കിയും കൂടെ എടുത്തിട്ടുണ്ട്. അടുത്തത് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാനായിട്ടാണ്. അപ്പോൾ തുണി നമ്മൾ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പം നല്ല പഫ് വരുന്ന ഒരു സ്ലീവാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് പതിനൊന്ന് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കണ്ടില്ലേ, നമ്മൾ തുണി നാലായിട്ടാണ് മടക്കിയിട്ടേക്കുന്നത്. അപ്പോൾ ബോർഡർ നമുക്ക് ആവശ്യമില്ല, ബോർഡർ നമുക്ക് കട്ട് ചെയ്ത് കളയാവുന്നതാണ്. ഇനി തുണിയുടെ വിരിവെന്ന് പറയുന്നത് നമ്മൾ ഇരുപത് അരയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ കൈയുടെ ഇറക്കം എന്ന് പറയുന്നത് പതിനഞ്ചും പതിനൊന്നും അതുപോലെ തന്നെ തുണിയുടെ വീതി എന്ന് പറയുന്നത് ഇരുപതരയാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതിനുശേഷം ഇതുപോലെ നമ്മൾ മുകളിൽ നിന്നൊരു മൂന്നര മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ആ മൂന്നിഞ്ചിലോട്ട് ഇതുപോലെ സ്കെയിൽ ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾ ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ആ ചെരിച്ച് മാർക്ക് ചെയ്ത അളവ് എത്രയാണോ അതിൻ്റെ നേർ പകുതി നിങ്ങൾ കണ്ടതിന് ശേഷം ഇതുപോലെ ഒരു സൈഡ് കുഴിച്ചും വരയ്ക്കണം. മുകൾ ഭാഗം നമ്മൾ ഇതുപോലെയും വരച്ചു കൊടുക്കുക. അതായത് സാധാരണ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്ന എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെയാണ്. പിന്നെ നമ്മൾ തുണി എടുക്കുന്നതിൽ അളവിൽ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. നമ്മൾ കുറച്ച് കൂടുതൽ തുണി എടുക്കണം, എങ്കിൽ മാത്രമാണ് ഇത്രയും പഫിൽ നിങ്ങൾക്ക് തയ്ച്ചെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ.
അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്തും കൂടെ എടുക്കാം. അപ്പോൾ നമ്മൾ സ്ലീവിന് ലൈനിങ് വെക്കുന്നില്ല, കാരണം നല്ല പഫുള്ള സ്ലീവാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ ലൈനിങ് വെക്കാത്തത്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പ്രിൻസസ് കട്ട് അംബ്രല്ല ഉടുപ്പിൻ്റെ കട്ടിങ് എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ അടുത്ത ദിവസം ഇടുന്നതാണ്, കാരണം രണ്ടും കൂടെ ഒരുമിച്ചിട്ട വീഡിയോ ഭയങ്കര ലോങ് ആവും. അപ്പോൾ നിങ്ങൾക്കും ബുദ്ധിമുട്ടായിരിക്കും കാണാൻ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.